നമസ്കാരം. 1 കിലോ MDMA രാസലഹരി ബാംഗ്ലൂരിൽ നിന്ന് ആലുവയിലേക്ക് വന്ന ഒരു യുവതി, ആ യുവതിയുടെ വാട്ടർ ഹീറ്ററിനുള്ളിൽ ഈ 1 കിലോ രാസലഹരി മരുന്ന് ഒളിപ്പിച്ച് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഈ യുവതിയെ പിടിച്ചുവെന്നും ഈ യുവതിയുടെ സ്ഥിരം പരിപാടി അവിടെ നിന്ന് ലഹരി മരുന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് അടുത്ത ട്രെയിനിൽ മടങ്ങി പോകുന്നതാണ് പരിപാടി എന്നും പറയുന്നു. ഇത്രയൊക്കെ പോലീസ് പറയുന്നതാണ്. പക്ഷേ എനിക്ക് ആ യുവതിയെ കണ്ടിട്ട് അങ്ങനെ ഒരു സംഭവം ചെയ്തതായിട്ട് തോന്നുന്നില്ല. ഇതൊരു ഷീലാ സണ്ണിന്റെ മറ്റൊരു പതിപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് കാരണമുണ്ട്. ഇവിടെ കുറെ കഥകൾ പ്രചരിക്കുന്നുണ്ട്. ആ കഥകൾ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിടിച്ചത് എന്നൊക്കെ. ഇനി അഥവാ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ തന്നെ അത് ആ യുവതി അറിഞ്ഞുകൊണ്ടാകാൻ സാധ്യതയില്ല എന്നൊരു പക്ഷവും കൂടി എനിക്കുണ്ട്. അതായത് ഒരു കാരിയർ ആകാൻ സാധ്യത തീരെ ഇല്ലാത്ത ഒരു വിഭാഗമാണത് എന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എന്ന് വെച്ച് കുറ്റവിമുക്തയായി വിടയല്ല. ഈ കേസ് ശരിക്കും അന്വേഷിക്കണം. ഇത് ശരിക്കും അന്വേഷിച്ചാൽ ഒരുപക്ഷെ പ്രതി മാറിയെന്ന് വരും. ഇവിടെ 7 ഇഞ്ച് ചെരുപ്പിടുന്ന ഒരു പ്രതി 9 ഇഞ്ച് ചെരുപ്പ് അയാളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നടന്നെത്താനോ വണ്ടി വിളിച്ചെത്താനോ കഴിയാത്ത ദൂരത്ത് നിന്ന് കൊലപാതകം ചെയ്ത് പറന്നുപോയി എന്ന് പറഞ്ഞ ഒരു നാട്ടിൽ നിന്ന്, അതേപോലെ ഒരു കൊലപാതകിയായിട്ടും അതും അതിക്രൂരമായി കൊന്ന ഒരാളായിട്ടും ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരാളായിട്ടും പോലീസ് വിളിച്ചപ്പോ മിണ്ടാതെ വന്നിട്ട് വന്ന പോലീസിനോട് സഹകരിച്ച ഒരു പ്രതി ഉണ്ടായ നാട്ടിലും ആ പ്രതിയെ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട് ജയിലിലിട്ടേക്കുന്ന അവസ്ഥയിലും ഒക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിലാണ് എനിക്കിത് സംശയമുള്ളത്. ഇതൊരു ജെനുവിൻ കേസാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണ ഇത്തരത്തിലൊരു ഇൻഡ്യൂഷൻ അടിക്കാറുണ്ട്. ആ ഇൻഡ്യൂഷന്റെ ഭാഗമായി തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് നന്നായി അന്വേഷിക്കണം. പോലീസ് മറ്റാരെയോ രക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രതിയെ അവർക്ക് ആവശ്യമുണ്ട്, അതിനുവേണ്ടി അവർ സൃഷ്ടിച്ചെടുക്കുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിന് ട്രാപ്പ് ചെയ്ത ഒരു കേസായിട്ട് എനിക്ക് തോന്നുന്നു. ജെനുവിനായി ഇത് ഒരു മയക്കുമരുന്ന് കടത്ത് കേസ് ഒരു യുവതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ പ്രചാരണം കൊണ്ടാണ് ഒന്നാമത്തെ സംശയം. ഇത്തരത്തിൽ പെട്ടെന്നൊരു പ്രചരണം നടക്കുമ്പോൾ, ഇത്തരം കേസുകളിൽ ഒരു പ്രചാരണം നടക്കുന്നുണ്ടെങ്കിൽ, ആ ഷീലാ സണ്ണിന്റെ കേസിലും അതുണ്ടായിരുന്നു, അതേപോലെ അമീറുൽ ഇസ്ലാമിന്റെ കാര്യത്തിലും ആ ഒരു ഇതുണ്ടായിരുന്നു. ഇവിടെ സർമീൻ അക്തറിന്റെ കേസിലും ആ ഒരു വല്ലാത്ത ഒരു പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്, ഒരു കുറ്റവാളിയാണ് എന്ന നിലയിൽ ഒന്ന് പ്രചരിപ്പിക്കുന്നുണ്ട് എല്ലാ ഭാഗത്തേക്കും. അത് പ്രധാന സംശയമാണ്. ഏതായാലും keralapolice ഒന്നും മോശമെന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ കേസ് അന്വേഷിക്കണം. ഇതിലൊരു അസ്വാഭാവികത ഞാൻ കാണുന്നു.